പ്രവാസി ഗാർഹിക പ്രശ്നങ്ങളിലെ പരിഹാരം ലക്ഷ്യമിട്ട് ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൗൺസിലിംഗിന് തുടക്കമായി. ഇന്ന് സംഘടിപ്പിച്ച ആദ്യ സെഷനിൽ പതിനാല് കുടുംബങ്ങൾ ഇടപെടൽ തേടിയെത്തി. റെയ്സ് എന്ന പേരിലായിരിക്കും ഈ ഗാർഹിക തർക്ക പരിഹാര സെഷൻ അറിയപ്പെടുക.
കുടുംബ പ്രശ്നങ്ങളിൽപ്പെട്ട് പ്രതിസന്ധിയിലായവരെ ചേർത്ത് നിർത്തുകയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ. കുടുംബങ്ങളിലെ തർക്കം പരിഹരിക്കാൻ കൗൺസിലിംഗ് സേവനത്തിനാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ തുടക്കമായിരിക്കുന്നത്. റൈസ് എന്ന പേരിലാണ് ഈ ഗാർഹിക തർക്ക പരിഹാര സെഷൻ അറിയപ്പെടുക. ഇന്ത്യൻ കോൺസുലേറ്റുമായും ഷാർജയിലെ വിവിധ വകുപ്പുകളുമായി സഹകരിച്ചാണ് പരിപാടി നടത്തുന്നത്. ഇന്ന് സംഘടിപ്പിച്ച ആദ്യ സെഷനിൽ പതിനാല് കുടുംബങ്ങൾ ഇടപെടൽ തേടിയെത്തി. ആറ് സൈക്കോളജിസ്റ്റുകൾ കുടുംബങ്ങളുമായി സംസാരിച്ചു. നിയമപരമായ ഇടപെടൽ ആവശ്യമുള്ള കേസുകൾ അധികൃതർക്ക് കൈമാറുമെന്ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കര പറഞ്ഞു. എല്ലാ ശനിയാഴ്ചകളിലുമാണ് സെഷനുകൾ ഉണ്ടാവുക എന്നും നടപടികൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ജോലി സംബന്ധമായ തർക്കങ്ങൾ, ഗാർഹിക പീഡനം, കുട്ടികളുടെ സംരക്ഷണ കാര്യങ്ങൾ തുടങ്ങിയ മറ്റു പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറും. കൗൺസിലിംഗ് ആവശ്യമുള്ള വ്യക്തികൾക്ക് community support at I A S Sharjah dot com എന്ന ഇമെയിൽ വിലാസത്തിലോ പൂജ്യം ആറ് അഞ്ച് ആറ് ഒന്ന് പൂജ്യം എട്ട് നാല് അഞ്ച് എന്ന നമ്പറിലോ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അസോസിയേഷൻ വ്യക്തമാക്കി. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.